ANN'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. അപ്പം നമ്മുടെ ചാനലിലെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് നമ്മളിന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഗ്രൗണ്ട് ഓർക്കിഡ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നറുക്കെടുപ്പും ഇന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കമൻസ് ഇട്ടവരാരൊക്കെയാണെന്നും കുറേ പേര് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ കാണുന്നതിലും കൂടുതൽ ഇഷ്ടം നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളൊക്കെ, എന്താ പറയുന്നത്, നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളിടുന്ന കമൻസ് ഒരുപാട് thanks. അപ്പം നമുക്ക് കമൻസൊക്കെ ഇട്ടത് ആരാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ 22 പേരുടെ പേരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറയാത്തവരുടെ പേര് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ആരുടെയും സ്ഥിരം കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളുടെ പേര് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നവർ നിങ്ങളുടെ സ്ഥലം കൂടി ഒന്ന് പറയുകയാണെങ്കിൽ അറിയായിരുന്നു നിങ്ങൾ എവിടെയുള്ള, നിങ്ങൾക്ക് എൻ്റെ ഇവിടെ ഇതിപ്പം ഞാൻ കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിയുടെയൊക്കെ, മണർകാടാണ് സ്ഥലം, മണർകാട് പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ സ്ഥലം കൂടെ എഴുതുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പം ഇത് ആരൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഷീന PK ആണ്. ഷീന PK നമുക്ക് എപ്പോഴും കമൻറ്റ് ഇടുന്ന കേട്ടോ. ആരുടെയും ഏജ് ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ പേര് വായിക്കുന്നത്. പിന്നെ സേറ മരിയ രാജേഷാണ്. പിന്നെ ഉഷാകുമാരി ചേച്ചിയാണ്. പിന്നെ രാജേഷ് KA. പിന്നെ വരുന്നത് മിനി ജോൺസണാണ്. മിനി ജോൺസൺ നമുക്ക് എപ്പോഴും നല്ല കമൻസൊക്കെ ഇടാറുള്ള ആളാണ് കേട്ടോ. പിന്നെ തീർത്ഥാസ് വേൾഡിലെ ആൻറ്റിയാണ്. പിന്നെ ഡാഫോഡിൽസ്. പിന്നെ നാട്ടറിവ് നമുക്ക് നേരത്തെ കമൻസൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ പ്രീതി മുരളിയൊക്കെ നമുക്ക് സ്ഥിരം നമ്മുടെ കമൻറ്റ് ഇടുന്ന ആളാണ് കേട്ടോ. പിന്നെ വരുന്നത് സിദ്ധാർത്ഥുൾ മുന്താഹ. പിന്നെ സൂസൻ ഫിലിപ്പ് ആൻറ്റി നമുക്കെപ്പോഴും കമൻറ്റ് ഇടുന്ന ഒരാളാണ്. പിന്നെ ജയ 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 ഈ ആൻറ്റിയും നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഹിഷാമും ഇതുപോലെ നല്ല കമൻസൊക്കെ ഇടുന്ന ഒരാളാണ്. ഒത്തിരി thanks. അതുപോലെ തന്നെ റോഷൻ മോഹൻ, ഷൈനി ഷമീർ, വിശാൽ എപ്പോഴും കമൻറ്റ് ഇടുന്നതാണ്. ഓരോരോ കമൻസൊക്കെ വായിക്കുമ്പം ചിരി വരും കേട്ടോ. വിശാൽ ഒത്തിരി thanks. അതുപോലെ തന്നെ സുജിത സീനൊക്കെ കമൻറ്റ് ഇടുന്നതാണ്. ഷേർലി ജോയ് ആൻറ്റിയുടെ പേര് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു, സോറി കേട്ടോ ആൻറ്റി. പിന്നെ വരുന്നത് ഗീതാമണി KS, ഈ അമ്മ നമുക്ക് എപ്പോഴും കമൻറ്റ് ഇടുന്നതാണ്. കാതറിൻ മിനി ആൻറ്റി കസിനാണ്. അപ്പോൾ ആൻറ്റി എപ്പോഴും കമൻ്റ് ഇടും. അതുപോലെ തന്നെ രമ്യ രവീന്ദ്രൻ, രമ്യ രവീന്ദ്രനൊക്കെ നല്ല കമൻസൊക്കെയാണ് ഇടുന്നത് കേട്ടോ. ഒത്തിരി thanks. അടുത്തത് രാജു ഡീൻസ്, രാജു ഡീൻസ്. എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. മലയാളത്തിലൊന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇനി ആരുടെയും പേര് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് പേര് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമ്മളിനി അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നറുക്കെടുപ്പ് ൻ്റെ ഇതിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഈ പേര് എല്ലാവരുടെയും പേര് ഇത് തന്നെയാണ് നമ്മളിടുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഈ നറുക്കെടുപ്പിന് മുന്നായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ നിങ്ങളോട് പറയാനുണ്ട്. അത് നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമുക്ക് കമൻറ്റ് ചെയ്തതാണ്. അതിലൊന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും ഈ ഒരു ഭാഗത്ത് നിന്നാണ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിൽ മാത്രമാണ് നല്ല വെട്ടമുള്ളത്. നമ്മൾ പുറത്തൊക്കെ പോയി എടുക്കുമ്പോഴത്തേനും മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വെട്ടം കുറവാണ്. അതുകൊണ്ടാണ് കേട്ടോ എപ്പോഴും ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു ഡ്രസ്സിൽ തന്നെ ചിലപ്പോൾ 2-3 നമ്മൾ വീഡിയോസ് എടുക്കാറുണ്ട്. അല്ലെങ്കിൽ മുതലാകത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചിലപ്പം ഒരു സാരി തന്നെയായിരിക്കും, അത് തന്നെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ ചാനലിലുള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡ്രസ്സൊന്നും അങ്ങനെ പോയി എടുക്കാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഉള്ള ഡ്രസ്സ് കൊണ്ട് നമ്മൾ മാനേജ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത്, പിന്നെ പുറത്തൊക്കെ പോയി എടുക്കാമെന്ന് പറഞ്ഞാൽ രാവിലെ ആയിരിക്കും പിള്ളേർ ചിലപ്പോൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ ആയിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവരെ എഴുന്നേൽപ്പിച്ച് പുറത്ത് കൊണ്ടുപോയി വീഡിയോ എടുക്കാനോ അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ നേഴ്സിൻ്റെ ഒക്കെ കോമഡി ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. ശരിക്കും നേഴ്സായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേഴ്സായിരുന്നു. 3 പിള്ളേരുണ്ട് എനിക്ക്, 3 പെൺപിള്ളേരാണ്, കുഞ്ഞു പിള്ളേരാണ്. അപ്പം ഇവരെ ഇട്ടേച്ച് ഡ്യൂട്ടിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് പോകാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഹസ്ബൻഡ് ജോസ്കോ ജ്വല്ലറിയിൽ കോട്ടയത്ത് വർക്ക് ചെയ്യുന്നു. അപ്പം പിന്നെ നൈറ്റ് ഡ്യൂട്ടിക്ക് വന്നു കഴിയുമ്പം വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ റീൽസൊക്കെ ചെയ്യുമ്പോൾ ഏത് വേഷം നമുക്ക് ചെയ്യാമല്ലോ, അതുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ നമ്മുടെ നറുക്കെടുപ്പിലേക്ക് പോകാം. അപ്പം നമ്മുടെ നറുക്കെടുക്കാനായിട്ട് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. എൻ്റെ ചെറിയ മോളാണ് കേട്ടോ. അപ്പം ഇത് നറുക്കെടുക്കാന്ന് പറഞ്ഞപ്പം വീഡിയോയിൽ വരുമെന്ന് കേട്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമാണ്. പുള്ളിക്കാരി തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ബാ വാടാ.
ആ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
ഹായ്.
പേര് പറഞ്ഞേ.
ആൻമി
ആൻമി ആറാട്ടി. നേരെ നിന്നേ, നേരെ നിന്നേ. നമുക്കെടുക്കാം ഇത്.
ആ.
ഒരെണ്ണം എടുത്തുക. കാരാൻ നോക്കാം. വിശാൽ, വിശാൽ. അപ്പോൾ വിശാലിനാണ് കിട്ടിയിരിക്കുന്ന ചെടി. ഇനി വിശാൽ ചെടി വേണമെങ്കിൽ പറയണം കേട്ടോ, വേറെ ആർക്കെങ്കിലും കൊടുക്കാം. അപ്പം വിശാലിന് നമ്മുടെ ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ. വിശാൽ എപ്പോഴും നല്ല കമൻ്റൊക്കെ ഇടുന്ന ഒരാളാണ് കേട്ടോ. ഈ നറുക്കെടുപ്പിൽ വിജയിയായ വിശാൽ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ പേരും അഡ്രസ്സും എല്ലാം അയച്ചു തരിക. എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. അതുപോലെ തന്നെ ഒരുപാട് പേര് ഈ ചെടിക്ക് വേണ്ടി കാത്തിരുന്നവരുണ്ട്. കിട്ടാതെ പോയവർ വിഷമിക്കണ്ട. അടുത്തൊരു നമ്മളിപ്പോൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ചിലപ്പോൾ ഇനി നമ്മളിനി മുന്നോട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന ഇതനുസരിച്ച് ചിലപ്പോൾ 15K ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതിലും നല്ലൊരു ചെടിയൊക്കെ ആയിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഡെൻഡ്രോബി ഓർക്കിഡോ അങ്ങനെ എന്തെങ്കിലും നല്ലൊരു ചെടിയായിരിക്കും. അപ്പോൾ കിട്ടാതിരുന്ന രമ്യ രവീന്ദ്രനൊക്കെ ഒത്തിരി ആകാംക്ഷയോടെ കാത്തിരുന്നാണ് എന്നാ നറുക്കെടുപ്പ് കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ച്. അപ്പം കിട്ടാതെ പോയാൽ വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല അവസരങ്ങളൊക്കെ ഇനിയുണ്ട്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് ഉടനെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്തവരുടെ പേര് പറയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക, പേരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ നല്ലൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.